കൊല്ലത്ത് നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖ പരിപൂർണമായും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ളതാണ്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വീകരിച്ച എല്ലാ നയങ്ങളെയും പരിപാടികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് നവ ലിബറൽ സമീപനങ്ങളുടെയും ചെങ്ങാത്ത മുതലാളിത്തത്തിൻ്റെയും വക്താക്കളായി മാറി എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഈ പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ നയരേഖ. കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ അന്ന് ഉദാരവൽക്കരണവും സാമ്പത്തിക പരിഷ്കാര നയങ്ങളെയും നഖശിഖാന്തം എതിർത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അന്ന് അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത സിപിഎം അതേ നയങ്ങൾ ഇന്ന് 25 വർഷങ്ങൾക്ക് ശേഷം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട് നിരുപാധികമായ മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം. ഇന്ത്യയിലെ ജനങ്ങളോടും മാപ്പ് പറയണം. കാരണം എല്ലാ കാലത്തും സിപിഎം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. തങ്ങളുടെ തെറ്റായ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളും നിലപാടുകളും സ്വീകരിക്കും. പിന്നെ 10 വർഷങ്ങൾ കഴിഞ്ഞാൽ നിലപാട് തിരുത്തും. അതേ നയമാണ് ഇപ്പോൾ സിപിഎം സ്വീകരിക്കുന്നത്. പണ്ട് കൽക്കട്ട തീസിസ് അംഗീകരിച്ച് നടപ്പാക്കുകയും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുകയും ചെയ്ത ശേഷം പിന്നീട് അത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. അതേ നിലപാടാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. 1991 മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികൾ മാർക്സിസ്റ്റ് പാർട്ടിയും സിഐടിയു അടക്കമുള്ള എല്ലാ ബഹുജന സംഘടനകളും ശക്തമായി എതിർത്ത് വന്നതാണ്. സമ്പദ്ഘടനയെ വിദേശ മൂലധനത്തിന് തുറന്നു കൊടുക്കുന്നുവെന്നും അതുവഴി രാജ്യത്തെ ബഹിരാഷ്ട്ര കുത്തകകൾക്ക് അടിമപ്പെടുത്തുന്നുവെന്നും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ വിറ്റുതുലയ്ക്കുന്നു, സ്വകാര്യവൽക്കരിക്കുന്നു, സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, യൂസർ ഫീ തുടങ്ങിയിട്ടുള്ള നിബന്ധനകളടങ്ങിയ വായ്പകൾ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളായ IMF, World Bank, ADB എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങി രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മൂലധന ശക്തികൾക്ക് അടിയറ വെക്കുന്നുവെന്നാണ് അന്ന് ഇവർ പറഞ്ഞു വന്നത്. രാജ്യത്തിൻ്റെ ബൗദ്ധിക സ്വത്തവകാശങ്ങൾ നയങ്ങൾ അടിച്ചേൽപ്പിച്ച് രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലകളെ സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയറ വെക്കുന്നുവെന്നാണ് ഇവർ പറഞ്ഞത്. 3 പതിറ്റാണ്ട് കാലത്തോളം ഈ പ്രചാരവേലയാണ് സിപിഎം സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുൻ ധനകാര്യമന്ത്രിയായ ശ്രീ ടി.എം. തോമസ് ഐസക്ക് കീഴടങ്ങലിൻ്റെ അർത്ഥശാസ്ത്രം എന്നൊരു പുസ്തകം തന്നെ എഴുതി. ആ പുസ്തകം രാജ്യത്തെ എങ്ങനെ സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയറ വെക്കുന്നു എന്നുള്ളതാണ് ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. 2001-2006 കാലത്തെ UDF ഭരണത്തിൻ്റെ കീഴിൽ ADB വായ്പ ഉപയോഗിച്ച് നടപ്പാക്കിയ മോഡേണൈസേഷൻ ഇൻ ഗവൺമെൻറ് എന്ന പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത KM എബ്രഹാമിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ തങ്ങൾ അധികാരത്തിൽ വന്നാൽ കരണക്കുറ്റിക്ക് അടിച്ച് പുറത്താക്കുമെന്ന് VS പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലത്തോളം പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത അതേ നയങ്ങളെ യാതൊരു വ്യത്യാസവും കൂടാതെ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങളെ ഒരു ഉളുപ്പുമില്ലാതെ തൻ്റെ നയരേഖയിൽ ഉൾപ്പെടുത്തുന്നത് തികഞ്ഞ അവസരവാദപരമായ സമീപനമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും ഓർക്കണം. ഇപ്പം CPM-ന് വിദേശ മൂലധന മുടക്കിനോട് യാതൊരു നിബന്ധനകളുമില്ലാതെ ചുവപ്പ് വിദേശ മൂലധന നിക്ഷേപങ്ങൾക്ക് ചരടുണ്ടെങ്കിൽ അത് വാങ്ങാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച CPM ഇന്ന് ആ മൂലധനത്തെ മുഴുവൻ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കുന്നില്ല. നമുക്കറിയാം, ഈ നിയമസഭയിൽ തന്നെ വിദേശ സർവകലാശാലകളെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം ആന്റണി ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്ന കാലഘട്ടത്തിൽ 4-5 രക്തസാക്ഷികളെ സൃഷ്ടിച്ച പാർട്ടിയാണിത്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിലെ ചെയർമാനായിരുന്ന TP ശ്രീനിവാസനെ SFIക്കാർ അടിച്ചതും നമ്മളാരും മറന്നിട്ടില്ല. ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്ത അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയരേഖയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാൻ മടിക്കില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. അപ്പോൾ ADBയും വേൾഡ് ബാങ്കും അടക്കമുള്ള അന്തർദേശീയ ധനകാര്യ ഏജൻസികൾ വായ്പകൾ നൽകി സാമ്രാജ്യത്വത്തിന് രാജ്യത്തെ അടിയറ വെക്കുകയാണെന്ന് പറഞ്ഞവർ യഥേഷ്ടം വേൾഡ് ബാങ്കിൽ നിന്നും ADBയിൽ നിന്നും ചരടുകളോടുകൂടി തന്നെ വായ്പകൾ വാങ്ങിക്കുന്നത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ തങ്ങൾ ഈ നയമാറ്റം നടത്തുന്നത് വികസനത്തിന് വേണ്ടിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ 3.5 പതിറ്റാണ്ട് കാലം കേരളത്തിന് ജനങ്ങൾക്ക് വികസനം എത്തിക്കാതിരുന്നതിൻ്റെ ഉത്തരവാദിത്വം CPM-നാണ് എന്ന് അവർ സമ്മതിക്കണ്ടേ? ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നയരേഖ എല്ലാ സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങളെയും കൈനീട്ടി സ്വീകരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കേരളത്തിൽ 35 വർഷക്കാലം കേരള ജനതയ്ക്ക് കിട്ടേണ്ട വികസന ഇല്ലാതാക്കിയത് എന്തിനാണെന്ന് അവർ പറയണം. ജനങ്ങളോട് വാസ്തവത്തിൽ ഇവർ മാപ്പ് പറയുകയാണ് വേണ്ടത്. കേരളത്തിലെ വികസനത്തിനെ മുരടിപ്പിക്കുകയും കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിലേക്ക് പോകേണ്ടി വരികയും ഉന്നത വിദ്യാഭ്യാസ രംഗം പരിപൂർണമായും തകർക്കുകയും ചെയ്ത ആളുകളാണിപ്പോൾ സ്വകാര്യ വിദേശ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ളവയെ കൈനീട്ടി സ്വീകരിക്കുന്നത്. ഇന്ന് മൂലധന വികസനം മാത്രം ലക്ഷ്യമിടുന്ന ഒരു നയത്തിലേക്ക് CPM മാറുകയാണ്. അത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് എത്രമാത്രം ചേർത്ത് വെക്കാൻ കഴിയുന്നതാണ് എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിസ്ഥാന ജനവിഭാഗങ്ങളായ കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സാധുക്കളായ ജനവിഭാഗങ്ങൾ, അവരെ ഒന്നും പരിഗണിക്കാതെ പണക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരു നയത്തിലേക്ക് CPM മാറിയിരിക്കുന്നു. നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന് പറയുന്നത് സമ്പന്ന ശക്തികൾക്കും ശതകോടീശ്വരന്മാർക്കും കേരളത്തിലേക്ക് പരവതാനി വിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നയത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. CPM നടപ്പാക്കുന്ന ഈ സമീപനങ്ങളെ, നയങ്ങളെ യഥാർത്ഥത്തിൽ ഇന്ന് എതിർക്കുന്നത് കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും മാത്രമാണ്. ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ അഴിമതികൾ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം കോൺഗ്രസും അതിൻ്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുമാണ്. കോൺഗ്രസ് ഒരു ലെഫ്റ്റ് ഓഫ് സെൻട്രൽ പാർട്ടിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. രാജ്യത്തെ ശതകോടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ കൂടുതൽ കൂടുതൽ ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും സമ്പന്ന ശക്തികളായി കൂടുതൽ തടിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ അഴിമതികളും വഴിവിട്ട അവരുടെ നേട്ടങ്ങളുണ്ടാക്കാനുള്ള ശ്രമങ്ങളെയും ഏറ്റവും ശക്തമായി എതിർക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. പല ആളുകളും ഞങ്ങളോട് ചോദിക്കും, എന്താണ് എപ്പോഴും അദാനി എന്ന് പറയുന്നത്? അദാനിയാണെങ്കിലും അംബാനിയാണെങ്കിലും രാജ്യത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന ഈ സമ്പത്തിനെതിരായി വിരൽ ചൂണ്ടാൻ ശ്രമിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ്. അദാനിക്കെതിരെ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്. കേരളത്തിലേക്ക് അദാനി ഒരു സംശയമില്ലാതെ അദാനിയെ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ വികസനം 3.5 പതിറ്റാണ്ട് കാലം പിറകോട്ടടിപ്പിക്കുകയും കേരളത്തിലെ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും സംസ്ഥാനം വിടേണ്ടി വരികയും ചെയ്ത സാഹചര്യം ഒരുക്കിയ CPM ഇനിയാണെങ്കിലും ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകണം. അടിസ്ഥാന ജനവിഭാഗങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ശതകോടീശ്വരന്മാരുടെയും പണക്കാരുടെയും കുത്തക മൂലധനത്തിന് വൻ ലാഭം കുന്നുകൂടുന്ന നയങ്ങൾ നടപ്പാക്കുന്ന വികസന വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ മായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു എന്നുള്ള വസ്തുത കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളാരും വികസന വിരുദ്ധരല്ല. നമ്മുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന എല്ലാ വികസന പരിപാടികളെയും എതിർത്തിട്ടുള്ളൊരു പാർട്ടിയാണ് CPM. ഇന്ന് അവരുടെ ഈ നയമാറ്റം അത് പൊതുജനം അറിയണം, സമൂഹം വിലയിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
CPM-ന്റെ ഈ പുതിയ വികസന രേഖയെ സ്വാഗതം ചെയ്യുന്നുണ്ടോ?
ഈ വികസന രേഖയെ ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യില്ല. ഒരാത്മാർത്ഥതയുമില്ലാത്തതാണ്. ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ കഴിഞ്ഞ കാലത്തെ തെറ്റുകൾക്ക് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം ഇവർ ഇത് സ്വീകരിക്കേണ്ടത്.
നേരത്തെ ഒരു തെറ്റ് വരുത്തി ഇപ്പൊ തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ കൈയടിക്കല്ലേ വേണ്ടത്?
അല്ല, അതാണെന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ, ADB ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് മോഡേണൈസേഷൻ വേണ്ടി ഫണ്ട് വാങ്ങിച്ച ഉദ്യോഗസ്ഥനെ ഞാൻ കരണക്കുറ്റിക്ക് അടിച്ച് പുറത്താക്കുമെന്ന് പറഞ്ഞ VS, ആ ഉദ്യോഗസ്ഥനെ ഇരട്ടി ശമ്പളത്തിൽ നിയമിക്കുന്ന പിണറായി വിജയൻ. ഇതാണ് ഈ വ്യത്യാസം.
തെറ്റ് ഏറ്റുപറഞ്ഞാൽ ഈ വികസന രേഖ ശരിയായെന്നുള്ളത്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് കാലത്ത് നടപ്പാക്കിയ അതേ വികസന സമീപനമാണിപ്പോൾ കൈക്കൊള്ളുന്നത്. ഇന്ത്യയിലെ പാവപ്പെട്ടവൻ്റെയും തൊഴിലാളികളുടെയും സാധാരണക്കാരനും ഇത് ദോഷകരമാണ് എന്ന് പറഞ്ഞ് 3.5 പതിറ്റാണ്ട് കാലം സമരം നടത്തി ആളുകളാണിപ്പോൾ ഞങ്ങളുടെ പാതയിലേക്ക് വന്നിരിക്കുന്നത്. പഴയ കാലത്ത് ട്രാക്ടറിനെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും സമരം ചെയ്ത് പിന്നീട് തെറ്റാണെന്ന് പറഞ്ഞവർ ഇതേ രീതിയാണ് ഇപ്പോഴും പിന്തുടരുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇതിനെ സ്വാഗതം ചെയ്യേണ്ടതല്ലേ?
അല്ലെ, സ്വാഗതം ചെയ്യാനുള്ളതല്ലോ ഇത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു നയം അദ്ദേഹം നയരേഖ അവതരിപ്പിക്കുകയുണ്ടായി. ആ നയരേഖ കൊണ്ട് എന്ത് മാറ്റം ഇവിടെ ഉണ്ടായി? കൊല്ലത്ത് അവതരിപ്പിച്ച ഈ നയരേഖ കൊണ്ടും കേരളത്തിലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണിത്. ഈ ഗവൺമെൻറ്റിന് ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല. അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വികസനത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. വികസനമെന്ന് പറയുന്ന ആർക്ക് വേണ്ടിയാണ്? ഇന്ത്യ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവന് വേണ്ടിയാണ് വികസനം ഉണ്ടാകേണ്ടത്. ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഗ്രാൻറ്റ് പോലും വെട്ടിക്കുറച്ചു, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ പണം പോലും വെട്ടിക്കുറച്ചു. അങ്ങനെയാണോ ഇവിടെ വികസനം നടത്തേണ്ടത്?
സമൂഹത്തിലെ ഏറ്റവും ദുർബലത അനുഭവിക്കുന്ന പട്ടികജാതിക്കാർ, പട്ടികവർഗ്ഗക്കാർ, തൊഴിലാളികൾ, ഇവർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് തുക പോലും പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കുകയാണ്. അപ്പോൾ വികസനം ആർക്ക് വേണ്ടിയാകണം? സമൂഹത്തിലെ ഏറ്റവും ദുർബലത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാകണം വികസനം. അതാണ് ഞാൻ പറഞ്ഞത്. കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ, അവരൊക്കെ ഇന്ന് പട്ടിണിയിലാണ്. അവരെപ്പറ്റി ചിന്തിക്കുന്നില്ലല്ലോ ഗവൺമെൻറ്. അവിടെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം.
ഈ സ്വാഗതം ചെയ്തില്ലെങ്കിലും സന്തോഷമെങ്കിലും പ്രകടിപ്പിച്ചുകൂടെ? 35 വർഷം കഴിഞ്ഞില്ലേ?
അല്ല, കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി നയരേഖ കൊണ്ടുവന്നു, ഒന്നും നടപ്പായില്ല. അതുകൊണ്ടാണ് ഞാൻ സ്വാഗതം ചെയ്യാതിരിക്കുന്നത്. ഇത് കാപട്യമാണ്. ഇതിൻ്റെ പേരിൽ ഒരു അധികാരത്തിൽ വീണ്ടും തുടരാൻ കഴിയുമോ എന്നുള്ള തെറ്റായ ചിന്തയാണ്. കേരളത്തിൽ ഏതായാലും തുടർഭരണം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ തന്നെ മടുത്തിരിക്കുന്നു. കേരളത്തിൽ ഒരു തുടർഭരണം ഉണ്ടാകാൻ പോകും. ഒരു തുടർഭരണത്തിൻ്റെ ദുരന്തം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
ആ വികസന രേഖയിൽ പറഞ്ഞ നിർദ്ദേശങ്ങളോട് യോജിപ്പില്ല എന്നാണ്, വികസന നിർദ്ദേശങ്ങളോട് യോജിപ്പില്ല എന്നാണോ നിലപാട്?
അത് അവർ വ്യക്തമായി പറയട്ടെ. പൊതുമേഖലാ സ്ഥാപനങ്ങളെ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നുണ്ടോ? അത് പറയുന്നില്ല. ഇപ്പം ആളുകൾ ചോദിക്കുമ്പോൾ പറയും ചർച്ചയ്ക്ക് അവതരിപ്പിക്കുക എന്നാണ്. അപ്പോൾ 3.5 പതിറ്റാണ്ട് കാലം അവർ എതിർത്ത് പോന്ന അതേ നയങ്ങൾ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നവകേരളത്തിൻ്റെ പുതുവഴികൾ ആയി ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയണം ഇത് നടപ്പാക്കാനുള്ളതാണോ? അത് പറയുന്നില്ലല്ലോ.
ഈ ദളിത് പ്രോഗ്രസ് കോൺക്ലേവിലേക്ക് മറ്റ് പാർട്ടികളിൽ നിന്ന് ആളുകളെ വിളിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കൾ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം KPCCയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ജി സുധാകരനെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് CPM-ന്റെ ഹാൻഡിലുകളിൽ നിന്ന്.
ഇത് കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടിയല്ല.
അല്ല, എങ്കിൽ രമേശ് ചെന്നിത്തല നടത്തുന്നതാണല്ലോ.
അല്ലല്ലല്ല.
അപ്പൊ അല്ല, താങ്കൾ കൂടി പങ്കെടുത്ത പരിപാടിയായിരുന്നു അന്നുണ്ടായിരുന്നത്.
ആ, അതെ അതെ.
അപ്പൊ അതിനെങ്ങനെ കാണുന്നത് ഈ ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു നേതാവിനെതിരെ ഒരു സൈബർ?
അത് വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. ജി സുധാകരനെയും സി ദിവാകരനെയും ഞങ്ങൾ വിളിച്ചത് ആ സബ്ജക്റ്റ് അതായതുകൊണ്ടാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള സമാഗമത്തിൻ്റെ 100-ാം വർഷം, അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണേണ്ട കാര്യമില്ല. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു അധ്യായമാണത്. അതിന് 100-ാം വർഷമായപ്പോൾ എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രമുഖരായ ആളുകളെ വിളിച്ചുകൊണ്ട് സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവരെ വിളിച്ചത്. അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല.
ഈ നയരേഖയിൽ പറയുന്ന
ഇത് കോൺഗ്രസിന്റെ പരിപാടി അല്ല.
പക്ഷേ അതിന് പങ്കെടുത്ത ജി സുധാകരനെ സൈബർ ഗുണ്ടകൾ നടത്തിയ അക്രമങ്ങൾ അപലപനീയമാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്.
ഇത് കോൺഗ്രസിന്റെ പരിപാടി അല്ലെങ്കിലും ഗാന്ധിയൻ ആശയങ്ങളെ ഏറ്റവും കൂടുതൽ ചവിട്ടി മെതിക്കുന്നത് RSSും RSSന്റെ ആശയങ്ങളുമാണ് എന്നാണ് ദേശീയ തലത്തിൽ പൊതുവിൽ ഗാന്ധിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് RSSന്റെ ഒരാളായിട്ടുള്ള ഈ ഗവർണറെ ക്ഷണിച്ചത് ശരിയായെന്ന് തോന്നുന്നുണ്ടോ?
കേരള ഗവർണർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ ആശയങ്ങളെന്നാണ്.
അല്ല, ആശയങ്ങൾ പറയാനുണ്ട്. ഇതിപ്പോൾ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത്. രാഷ്ട്രീയ പരിപാടിയല്ല. ഞാൻ കൂടി അതിനകത്തുണ്ടെന്നേ ഉള്ളൂ. മറ്റെല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ്. കേരളത്തിലെ ദളിത് സമൂഹം നേരിടുന്ന, ഇന്ത്യയിലെ ദളിത് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രകാശ് അംബേദ്കർ, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ കൊച്ചുമകൻ, അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയുണ്ട്. അതുപോലെ തിരുമാവളവൻ, അദ്ദേഹത്തിന് പ്രത്യേകം പാർട്ടിയുണ്ട്. ജിഗ്നേഷ് മേവാനിയാണ് അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്നത്. അപ്പോൾ വിവിധ പാർട്ടികളിൽപ്പെട്ട ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ദളിത് നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ദളിത് ഇഷ്യൂസ് ചർച്ച ചെയ്യാനുള്ളൊരു കോൺക്ലേവാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഹൈ ലെവൽ കോൺക്ലേവ് നടക്കുന്നത്. നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഇതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല ഇതിനകത്ത്.
ഈ നവോത്ഥാന ആശയം പിന്നെ ചർച്ച ചെയ്യുന്നൊരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ KPCC നടത്തിയ പരിപാടിയിൽ വന്ന സുധാകരൻ പിന്നെ ശശി തരൂരിനെ ട്രോളുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ ഉപയോഗിച്ചു. അപ്പൊ അതിലൊന്നും നിങ്ങൾ പ്രതികരിച്ച് കണ്ടില്ല.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിൻ്റെ നേതാവാണ്. അദ്ദേഹത്തിൻ്റേതായ കഴിവുകൾ പലയിടത്തും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജി സുധാകരൻ്റെ അഭിപ്രായത്തോട് യോജിപ്പുമില്ല. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റുമാണ്, നേതാവുമാണ്.
വിശ്വപൗരനുമാണ്.
വിശ്വപൗരനാണോ തരൂർ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറയാൻ കഴിയും നമുക്ക് വിശ്വപൗരൻ എന്നുള്ള UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ്. പക്ഷേ ജി സുധാകരൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അത് ഞങ്ങളവിടെ ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സെമിനാറിൽ എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും.
ഈ കോർപ്പറേറ്റുകൾക്കെതിരായ നിലപാട് ആണ് കോൺഗ്രസ് തുടരുന്നത് എന്ന് പറഞ്ഞു രാഹുൽ ഗാന്ധി അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരിച്ച, കോർപ്പറേറ്റുകളിൽ നിന്ന് സമാഹരിച്ച തുക തിരിച്ചു കൊടുക്കാനോ അല്ല വേണ്ടെന്ന് വെക്കുന്നതിനോ വേണ്ടിയോ കോൺഗ്രസ് തയ്യാറാണ്?
എവിടുന്ന്
ഇലക്ടറൽ ബോണ്ട് വഴി സമാഹരിച്ച തുക
ഇലക്ട്രൽ ബോണ്ട് വഴി ഞങ്ങൾ ഏറ്റവും കുറവാണ് സമാഹരിച്ചേക്കുന്നത്.
അല്ല, അത് കിട്ടിയ തുക
ഏറ്റവും കൂടുതൽ സമാഹരിച്ചിരിക്കുന്നത് BJP ആണ്. അതന്ന് നിയമം മൂലം സ്ഥാപിതമായ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ്.
അതിൽ കോർപ്പറേറ്റ് ഫണ്ടാണല്ലോ കൂടുതലുള്ളത്.
അതെ, അതുകൊണ്ടാണ് അന്ന് നിയമം മൂലം അത് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ സ്വീകരിക്കില്ലായിരുന്നു.
ഈ ആശാസമരം ഇങ്ങനെ 33-ാം ദിവസവും തുടരുകയാണ്. പക്ഷെ അതേസമയം തന്നെ INTUCന്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് അതിൽ തെറ്റില്ല, ഈ സമരമൊക്കെ അനാവശ്യമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ചന്ദ്രശേഖർ.
ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണം. അവരെ ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി വിളിച്ചൊരു ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. കോൺഗ്രസിൻ്റെ നിലപാട് ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയാണ്. അത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാവരും ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്, ആ സമരത്തോടൊപ്പം നിന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ സമരം ത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്.
പക്ഷെ INTUC ബാക്കി സംഘടനകൾ CIT ആണെങ്കിലും ആശാവർക്കർമാരുടെ വിഷയം ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തി. മറ്റുള്ളവരൊക്കെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകുന്നു. ഭരണപക്ഷം ഒഴിച്ചുള്ള ബാക്കി എല്ലാവരും പിന്തുണ നൽകുന്നുണ്ട്. പക്ഷെ INTUC ഇക്കാര്യം മനസ്സിലാവുന്നു.
അല്ല, INTUCയും ഈ സമരത്തിൻ്റെ കൂടെ ഉണ്ട്. അവർ അവരുടേതായ മാർഗങ്ങളിലൂടെ സമരങ്ങൾ നടത്തിയിട്ടുമുണ്ട്.
ഈ സമരത്തെ അവഹേളിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ഒരിക്കലും പാടില്ലാത്തതാണ്. അങ്ങനെ ആരവല അങ്ങനെ ആക്ഷേപിക്കുന്നെങ്കിൽ അത് തെറ്റായ കാര്യമാണ്.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഒരു തുക ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതൊക്കെ വേറെ കാര്യം. നമ്മൾ അവരുടെ വളരെ ന്യായമായ ഒരാവശ്യമാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരം വളരെ ന്യായമാണ്.
സർ, അതുപോലെ തന്നെ ഇപ്പം മയക്കുമരുന്ന് ഇഷ്ടം പോലെ കേരളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നതാണ്. ഇപ്പം തീർച്ചയായിട്ടും ഇപ്പം ഇതൊരു പരാജയമല്ലേ ആഭ്യന്തര വകുപ്പ്?
24 മണിക്കൂർ കൊണ്ട് ഈ മയക്കുമരുന്ന് ലോബിയെ അടിച്ച് തകർക്കാനും ആ നെറ്റ്വർക്ക് തകർക്കാനും കഴിയും. ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മയക്കുമരുന്ന് ലോബി ഇവിടെ പ്രവർത്തിക്കുന്നത്. പോലീസ് വിചാരിച്ചാൽ 24 മണിക്കൂർ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഓപ്പറേഷൻ കുബേര മുഴുവൻ കൊള്ളപ്പലിശക്കാരെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞു. സാമൂഹ്യ വിരുദ്ധന്മാരെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞു. ഇന്ന് ഇച്ഛാശക്തിയില്ലാത്ത ഒരു ഗവൺമെൻറ് കേരളം ഭരിക്കുന്നതുകൊണ്ടാണ് ഈ ലഹരി മാഫിയയും ഗുണ്ടകളും ഇവിടെ നാട്ടിൽ അരങ്ങ് തകർക്കുന്നത്. അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം.
സർ, താങ്കൾ മുഖ്യമന്ത്രിയായാൽ ആദ്യത്തെ പ്രയോറിറ്റി എന്തായിരിക്കും?
അത് പറയാൻ സമയമുണ്ടല്ലോ.
താങ്കൾ.
സർ, അതുപോലെ കോളേജ് ക്യാമ്പസുകളിൽ ഇപ്പം ഇഷ്ടം പോലെ ലഹരി മരുന്ന് വ്യാപനമായി വരുന്നുണ്ട്. ഇന്നും കൊച്ചിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിനെതിരെ എന്തെങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നടപടി ഉണ്ടോ, അല്ലെങ്കിൽ KPCയുടെ ഭാഗത്ത്?
നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാരാണ് ഇവിടെ കൊണ്ടുവരുന്നത്, എവിടെ നിന്ന് വരുന്നു, അവിടെയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഇതിനെ നമുക്ക് നിർത്താൻ കഴിയില്ല. ആകാശത്തൂടെ വരുന്നുണ്ട്, കടലിലൂടെ വരുന്നുണ്ട്, അതുപോലെ ട്രെയിനിലൂടെ വരുന്നുണ്ട്. ഇതിനെ ഫലപ്രദമായി ചെക്ക് ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. അത് കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഒരു പൂർണ്ണ പരാജയമാണ്. ഞാനതുകൊണ്ടാണ് അസംബ്ലി അങ്ങ് സംസാരിച്ചത്. 9 വർഷക്കാലമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളിന് എന്തുകൊണ്ട് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല? എന്നിട്ട് അദ്ദേഹം അവിടെ സാരോപദേശത്തിന് വേണ്ടി എല്ലാവരും ചേർന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞാൽ ഒരർത്ഥമില്ല. എന്തർത്ഥം? എവരുടെ സോഴ്സ് കണ്ടെത്തി ഇവരെ നേരിടുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇവരെ സൂചിപ്പിച്ച പോലെ ക്യാമ്പസുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രഗ് ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ ഭൂരിപക്ഷവും ലഹരിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഗവൺമെൻറ് തയ്യാറാകാത്തത് അക്ഷന്തവ്യമായ തെറ്റാണ്, കുറ്റമാണ്. Thank you.